അസ്സലാമു അലൈക്കും. ആരും സംസാരിക്കരുത്, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക എന്നൊന്നും ഇവിടുന്ന് പറയൂല കേട്ടോ. കാരണം നിങ്ങൾ എത്രയോ കാലത്തിന് ശേഷം പരസ്പരം കാണുന്ന ആളുകളും സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഒക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ശരിക്കും നിങ്ങൾക്ക് ഈ പ്രസംഗം ഒരു തടസ്സമാണ്. പ്രത്യേകിച്ച് ഒരാൾ മാത്രമാണല്ലോ പറയുന്നത്, ഇത്രയും ആളുകൾ ഇത് കേട്ടിരിക്കുകയാണല്ലോ. സത്യത്തിൽ നിങ്ങളിവിടെ വന്നത് ഇതിനല്ല, ഈ അതിഥികളുടെ പ്രസംഗങ്ങൾ കേൾക്കാനല്ല. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരൊക്കെയോ ഉണ്ട് ഇതിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരൊക്കെയോ ഉണ്ട് ഇതിൽ. അവരെ കാണാനും മിണ്ടാനും ഒക്കെ വേണ്ടി വന്നതാണ്. അപ്പം പ്രസംഗം ഇവിടെ ഒരു തടസ്സമാണ്. അതുകൊണ്ട് എൻ്റെ പ്രസംഗം എത്ര പെട്ടെന്ന് ചുരുക്കാൻ കഴിയോ അത്രയും ഞാൻ ചുരുക്കും. എൻ്റെ ഉമ്മ മരിക്കുന്നത് 2013-ലാണ്, 10 കൊല്ലമായി. എനിക്കന്ന് 30 വയസ്സാണ്. എൻ്റെ വാപ്പ മരിക്കുന്നത് 2015-ലാണ്. ഉമ്മ മരിച്ച് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ വാപ്പയും മരിച്ചു. പിന്നെ എനിക്കൊരു ഇക്കാക്ക ഉണ്ടായിരുന്നു, എൻ്റെ നേരെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. അവന് 2006-ല് മരിച്ചു. അവനന്ന് 26 വയസ്സായിരുന്നു, ചെറിയ പ്രായമായിരുന്നു, മാഷായിരുന്നു. അപ്പം എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട 3 ആളുകളാണ് നഷ്ടപ്പെട്ടത്. 3 വൻമരങ്ങളാണ് പൊഴിഞ്ഞത്. അപ്പം എൻ്റെ മോന് എൻ്റെ കാക്കനെ കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിയും എൻ്റെ ആ ജ്യേഷ്ഠനെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴേ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്ത്, പഴയ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ എപ്പോഴൊക്കെ വാപ്പയെക്കുറിച്ചോ ഉമ്മയെക്കുറിച്ചോ ആ ഇക്കാക്കയെക്കുറിച്ചോ ഞാൻ എപ്പോഴൊക്കെ പറയുന്നുണ്ടോ, അവരെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഓർമ്മയോ അല്ലെങ്കിൽ ഒരു അനുഭവമോ ഒക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് 13 വയസ്സുള്ള ഒരു ചെറിയ കയ്യ് എൻ്റെ തലയുടെ പിറകിലേക്ക് ഇങ്ങനെ വരും. എന്നിട്ട് എന്നെ ഇങ്ങനെ തലോടും.
അതെൻ്റെ മോനാണ്. അവനോട് അങ്ങനെ എന്നെ ആ സമയത്ത് തലോടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അവരും പറഞ്ഞിട്ടില്ല, റമിയും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇവരത് മനസ്സിലായി? വാപ്പയെക്കുറിച്ചോ ഉമ്മയെക്കുറിച്ചോ ഇക്കാക്കയെക്കുറിച്ചോ പറയുമ്പോൾ 10 കൊല്ലം മുമ്പേക്ക് പോയി എൻ്റെ ഉള്ള് പിടയുന്നുണ്ട്, എൻ്റെ ഉള്ള് പൊള്ളുന്നുണ്ട്, ഓർമ്മകളുടെ തീയിൽപ്പെട്ട് ഞാൻ ഉരുകുന്നുണ്ട് എന്നാ കുട്ടിക്ക് എങ്ങനെ മനസ്സിലായി? അവനെ ഞങ്ങൾ അദ്ദു എന്നാണ് വിളിക്കുക. അദ്ദു എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് ഈ തലോടലാണ്. അവനെനിക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ താഴേക്ക് പോയിട്ട് അവനിങ്ങനെ വല്ല വന്നിട്ട് തലോടുന്ന ആ ഓർമ്മ മാത്രമാണ് ആദ്യം വരിക. ഇപ്പോഴും ഈ അടുത്ത് എൻ്റെ കൂടെ ജീവിക്കുന്ന ആളെന്നോട് ചോദിച്ചു, അവള് എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് 2009 ഞങ്ങളുടെ കല്യാണം. അപ്പം എത്രയേറെ വർഷങ്ങളായി. അവളെന്നോട് ഈ അടുത്ത് ചോദിച്ചു, എനിക്ക് നിങ്ങളോട് ഏറ്റവും സ്നേഹം തോന്നുന്നത് എപ്പോഴാണെന്നറിയോ? ആദ്യമായിട്ട് ചോദിച്ച ചോദ്യമാണ്, മുമ്പ് അങ്ങനെ ചോദിച്ചിട്ടില്ല. നിങ്ങളോട് എനിക്ക് ഏറ്റവും സ്നേഹം തോന്നുന്നത് എപ്പോഴാണെന്നറിയോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കറിയണം. അപ്പം എന്നോട് പറഞ്ഞു, അവൾ ചില ദിവസം രാത്രി ഉറങ്ങുമ്പോൾ പെട്ടെന്ന് പേടിച്ചുണരും. കുട്ടിക്കാലം മുതൽ അങ്ങനെ ഒരു പേടിച്ചുണരുന്നൊരു സ്വഭാവം ഉണ്ട്. അപ്പൊ പറയാ, ഞാൻ ചിലപ്പോൾ പേടിച്ചുണരുന്ന സമയത്ത് ഞാനിങ്ങനെ അടുത്ത് തപ്പി നോക്കും. അപ്പം നിങ്ങളെൻ്റെ അടുത്തുണ്ട് എന്നെനിക്ക് ഉറപ്പാകുമ്പോൾ ഞാനിങ്ങനെ നിങ്ങളെ കെട്ടിപ്പിടിക്കും. അങ്ങനെ ഞാൻ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് മെല്ലെ ഇങ്ങനെ ഇങ്ങനെ തടവും, ഇങ്ങനെ എന്നെ ഇങ്ങനെ മെല്ലെ കൊട്ടിത്തരും. ആ സമയം എനിക്ക് നിങ്ങളോട് ഏറ്റവും സ്നേഹം തോന്നുന്ന സമയമാണ്. രണ്ടാളുകൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ എന്തൊക്കെ ഫീലിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ടാവും, എന്തൊക്കെ വികാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ടാവും. പക്ഷെ ഒരാളുടെ മനസ്സിൽ എന്താണ് ബാക്കിയാകുന്നത്? എന്താ? കാരുണ്യം. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അവള് കല്യാണം കഴിഞ്ഞ്, അവളൊരു സംഭവം പറഞ്ഞതാ. അവളെ കല്യാണം കഴിഞ്ഞ് അവളുടെ ഭർത്താവിൻ്റെ അമ്മയിൽ നിന്ന് അവൾക്ക് നല്ല അനുഭവങ്ങളൊന്നുമില്ല. ചെറിയ കാര്യങ്ങൾക്ക് വല്ലാതെ വാശി കാണിക്കും, ദേഷ്യപ്പെടും, കുറ്റപ്പെടുത്തും. അങ്ങനെ ഒരമ്മ.
അവൾക്കൊരു അമ്മയായിട്ട് തോന്നുന്നേ ഇല്ല. കാരണം അങ്ങനെ ഒരു ഓർമ്മയൊന്നും അമ്മ കൊടുക്കുന്നേ ഇല്ല. അങ്ങനെ അവൾ ഗർഭിണിയായി. ഗർഭിണിയായൊരു 8 മാസമൊക്കെയുള്ള സമയത്ത് ഇവൾക്ക് വല്ലാതെ വേദന എടുത്ത് സഹിക്കാനാവാത്ത വേദനയായി ആശുപത്രിയിലേക്കൊക്കെ കൊണ്ടുപോയി. അങ്ങനെ മരുന്നൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്ന് കിടന്ന് അവൾ ഉറങ്ങി. ഉറങ്ങി കുറേ കഴിഞ്ഞപ്പോഴേ ആരോ ഇങ്ങനെ തൊടുന്നത് പോലെ തോന്നിയിട്ട് അവൾ മെല്ലെ കണ്ണ് തുറന്ന് നോക്കി. ആരാന്നറിയോ? അമ്മ. അമ്മ വന്നിട്ട് അടുത്തിരുന്നിട്ട് ഇവളെ ഇങ്ങനെ മെല്ലെ തലോടി കൊടുക്കുക. അത് അമ്മയാണ് എന്നറിഞ്ഞപ്പോ അവൾ അങ്ങനെ തന്നെ കിടന്നു. ആ തലോടൽ ആദ്യമായി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടെ സമയം അതൊന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവൾ ഉറങ്ങിയ പോലെ കിടന്നു. അമ്മ മരിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ് അമ്മ മരിച്ചു. എന്നിട്ടാണ് അവൾ പറയണത്, അമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അമ്മ എന്നെ കുറേ വേദനിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വന്നൊരു കുട്ടിയാ, പെട്ടെന്നൊന്നും വേര് പിടിക്കൂലല്ലോ, കുറച്ച് സമയം കൊടുക്കണ്ടേ അല്ലേ? അതല്ലേ മരുമോള് എന്ന് പറഞ്ഞാൽ. നമ്മളൊരു വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ ഒരു നല്ല ചെടി കണ്ടാൽ നമ്മളെന്താ പറയാ, ഇതിൻ്റെ ഒരു കമ്പ് തരുമോന്ന് ചോദിക്കൂലേ? ചോദിക്കൂലേ? അങ്ങനെ ഒരു കമ്പ് തന്നിട്ട് ആ കമ്പ് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് കുത്തുന്നു. പിറ്റേന്ന് തന്നെ വേര് വരുമോ? വേര് വരുമോ? അതിന് വെള്ളമൊഴിച്ചു കൊടുക്കണ്ടേ? അത് ഉണങ്ങാതെ കാക്കണ്ടേ? അത് വളരാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കണ്ടേ? വീട്ടിൽ വളർന്ന ചെടിയും അയൽപ്പക്കത്ത് നിന്ന് കൊണ്ടുവന്ന് കുത്തിയ ചെടിയും ഒരുപോലെയല്ലല്ലോ. ഇതല്ലേ മരുമോള് എന്ന് പറയുന്നത്.